വിന്യാസം ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകമാകെ യുദ്ധഭീതിയിലേക്ക് നിറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണോ എന്നുള്ള ചോദ്യവും ഉയർന്നുകൊണ്ടിരിക്കുന്നു. TOP HEADLINES കാണാം. ഭാരതാംബയുടേതെന്ന് പറയുന്ന ചിത്രം ഔദ്യോഗിക പരിപാടികളിൽ ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സർക്കാർ. രാജ്ഭവനിലെ സെൻട്രൽ ഹാളിൽ നിന്ന് ചിത്രം മാറ്റുന്ന പ്രശ്നമില്ല എന്ന് ഗവർണർ. മുഖ്യമന്ത്രി നേരിട്ട് എതിർപ്പറിയിക്കണമെന്ന് പ്രതിപക്ഷം. ഗവർണർ ഭരണഘടനാപരമായ മര്യാദ ഇങ്ങോട്ട് കാണിച്ചാൽ സർക്കാരും മര്യാദ അങ്ങോട്ട് കാണിക്കുമെന്ന് മന്ത്രി കെ രാജൻ. ജയിക്കുമോ തോൽക്കുമോ, എങ്ങനെ ജയിക്കും, എത്ര വോട്ട് കിട്ടും, എത്ര ശതമാനം കിട്ടും? ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കൂട്ടിക്കിഴിക്കലുമായി മുന്നണികൾ. മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ UDF, മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ LDF. Idukki Upputhara life ഭവന പദ്ധതിയിൽ വൻ ക്രമക്കേട്. 150ഓളം അനർഹർ വീട് തട്ടിയെടുത്തതായി കണ്ടെത്തി. പണം തട്ടിയവർക്കെതിരെ റവന്യൂ റിക്കവറിക്ക് ഒരുങ്ങി പഞ്ചായത്ത്. കാസർഗോഡ് ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന വീരമലക്കുന്നിൽ വൻ വിള്ളൽ. വിള്ളൽ കണ്ടെത്തിയത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ഡ്രോൺ സർവേയിൽ. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ തഹസിൽദാർമാർക്ക് കളക്ടറുടെ നിർദ്ദേശം. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ നയതന്ത്ര സാധ്യത തള്ളാതെ അമേരിക്ക. ഇറാനെ ആക്രമിക്കുമോ എന്നതിൽ തീരുമാനം രണ്ടാഴ്ചയ്ക്കകമെന്ന് ഡൊണാൾഡ് ട്രംപ്. ഇറാനെ ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഇസ്രയേൽ. അധികാരമാറ്റം ഔദ്യോഗിക ലക്ഷ്യമല്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു. വിരാട് കോഹ്ലിയും രോഹിത്തുമില്ലാത്ത ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ഇന്ന് തുടക്കം. മത്സരം ലീഡ്സിൽ വൈകിട്ട് 3:30 മുതൽ. ടെസ്റ്റ് നായകനായി ശുഭ്മാൻ ഗില്ലിന് അരങ്ങേറ്റം. രാജ്ഭവനിലെ ഭാരതാംബ വിവാദം ഇന്നും തുടരുകയാണ്. രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് വിവാദ ചിത്രം ഒരു കാരണവശാലും മാറ്റില്ല എന്ന നിലപാടിലാണ് ഗവർണർ.